കേരളത്തിൽ താമസിക്കുന്നതോ ബിസിനസ് നടത്തുന്നതോ ആയ വ്യക്തിക്ക് സംസ്ഥാനത്തെ ഏത് ആർ ടി ഒയിലും വാഹനം രജിസ്റ്റർ ചെയ്യാമെന്ന് ഹൈക്കോടതി. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് താമസിക്കുന്നയാൾ ആറ്റിങ്ങലിൽ രജിസ്റ്റർ ചെയ്യാൻ നൽകിയ അപേക്ഷ നിരസിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഹർജി. ലീഗൽ ഡെസ്കിൽ നിന്ന് ഷബ്ന സിയാ ചേരുകയാണ്. ഷബ്ന, വിവരങ്ങൾ.
പിന്നെ അതിനകത്ത് നമ്മൾ ഇതിൽ അതെടുത്തില്ല.
സംസ്ഥാനത്ത് കേരളത്തിൽ താമസിക്കുന്ന ബിസിനസ് നടത്തുന്നതോ ആയ വ്യക്തിക്ക് സംസ്ഥാനത്തെ ഏത് ആർ ടി ഒയിലും വാഹനം രജിസ്റ്റർ ചെയ്യാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് താമസിക്കുന്നയാൾ ആറ്റിങ്ങലിൽ രജിസ്റ്റർ ചെയ്യാൻ നൽകിയ അപേക്ഷ നിരസിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഹർജി നൽകിയത്. ലീഗൽ ഡെസ്കിൽ നിന്ന് ഷബ്ന സിയാദ് ചേരുകയാണ്. ഷബ്ന, വിവരങ്ങൾ.
കേരളത്തിൽ താമസിക്കുന്നതോ ബിസിനസ് നടത്തുന്നതോ ആയ വ്യക്തിക്ക് സംസ്ഥാനത്തെ ആർ ടി ഒയിലും വാഹനം രജിസ്റ്റർ ചെയ്യാ ഏത് ആർ ടി ഒയിലും വാഹനം രജിസ്റ്റർ ചെയ്യാമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് അനുസരിച്ച് സംസ്ഥാനത്ത് എവിടെ താമസിച്ചാലും ഇഷ്ടമുള്ള ആർ ടി ഒയിൽ രജിസ്റ്റർ ചെയ്യാം. അതിനാൽ മോട്ടോർ വാഹന നിയമത്തിലെ ഇത്തരം അപ അടിസ്ഥാനത്തിലുള്ള ഇത്തരം അപേക്ഷകൾ നിരസിക്കരുത് എന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് താമസിക്കുന്നയാൾ ആറ്റിങ്ങൽ രജിസ്റ്റർ ചെയ്യാൻ നൽകിയ അപേക്ഷ നിരസിച്ചതിനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. ആറ്റിങ്ങൽ ആർ ടി ഒയുടെ അധികാരപരിധിയിൽ ഹർജിക്കാരന് താമസമോ ജോലിസ്ഥലമോ ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ അപേക്ഷ നിരസിച്ചത്. ഇത്തരത്തിൽ അപേക്ഷ നിരസിക്കരുത്. കേരളത്തിൽ എവിടെയാണോ ഒരു വ്യക്തി താമസിക്കുന്നത്, എവിടെ താമസിച്ചാലും അല്ലെങ്കിൽ ബിസിനസ് നടത്തുകയോ അത്തരത്തിൽ താമസിച്ചാൽ സംസ്ഥാനത്തെ ഏത് ആർ ടി ഒ ഓഫീസിൽ വേണമെങ്കിലും വാഹനം രജിസ്റ്റർ ചെയ്യാം എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ശരി ഷബ്ന.